നമസ്കാരം, ഞാൻ അനിയപ്പനാണ്. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിൽ വരുന്ന പ്രമുഖ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് പൂർണ്ണത്രയീശ ക്ഷേത്രം. തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലെ ഈ വരുന്ന വൃശ്ചികോത്സവം നവംബർ പത്തൊമ്പതിന് ബുധനാഴ്ച കൊടികയറി നവംബർ ഇരുപത്തിയാറിന് ആറാട്ടോടുകൂടി അവസാനിക്കുകയാണ്. നമുക്കറിയാം, തൃപ്പൂണിത്തുറക്കാരുടെ സ്വകാര്യ അഹങ്കാരമാണ് വൃശ്ചികോത്സവം. തൃപ്പൂണിത്തുറക്കാരുടെ മാത്രമല്ല, എറണാകുളം ജില്ലയിലെ എല്ലാ ഉത്സവപ്രേമികളും കാത്തിരിക്കുന്ന ഒരു ഉത്സവമാണ്. കാരണം രാജ്യത്തെ പ്രമുഖരായിട്ടുള്ള സംഗീതജ്ഞര്, കഥകളി കലാകാരന്മാര്, മേള കലാകാരന്മാര്, തലയെടുപ്പുള്ള ആനകൾ, ഏഹ് പാടകം, ഓട്ടം തുള്ളൽ എന്ന് വേണ്ട, ആ, നമുക്ക് അത് അത്രക്കും വാക്കുകൾ കിട്ടുന്നില്ല ഈ ഉത്സവത്തെക്കുറിച്ച് പറയാൻ. രാത്രി എട്ട് എട്ട് ദിവസം എന്ന് പറഞ്ഞാൽ നമ്മൾ രാവും പകലും ഉറങ്ങില്ല, അത്രക്കും ഒരു വലിയ ഒരു ഉത്സവം. അതുപോലെ ഇരുപത്തിരണ്ടിന് നവംബർ ഇരുപത്തിരണ്ടിനാണ് തൃക്കേട്ട പുറപ്പാട്. ഭഗവാൻ ആനപ്പുറത്ത് ഏഹ്, വില്വമംഗലം സ്വാമിയാർക്ക് ദർശനം കൊടുത്ത സമയമാണ്. ആ സമയത്ത് സ്വർണ്ണക്കുടത്തിൽ കാണിക്കിടുക എന്ന് പറഞ്ഞ ഒരു അനുഭവമാണേ. അന്ന് മുതൽ എല്ലാ ദിവസവും ഈ സ്വർണ്ണക്കുടത്തിൽ കാണിക്കിടാനുള്ള അവസരം ഭക്തർക്കുണ്ടാവും. ഏതായാലും ഈ വലിയ ഉത്സവത്തിന് ഈ എളിയ കലാകാരന്റെ ഭക്തി നിർഭരമായ ആശംസകൾ അറിയിക്കുകയാണ്. ഉത്സവം ഭഗവാന്റെ അനുഗ്രഹത്താൽ ഗംഭീരാവട്ടെ. ശ്രീഹരേ നമഃ.